അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, സ്വലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദു. ഏറെ ബഹുമാന്യരായ വിശുദ്ധ ഖുർആൻ പഠിതാക്കളെ, മിസ്ബാഹ് ഖുർആൻ ക്ലസ്റ്ററിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. കഴിഞ്ഞ ക്ലസ്റ്ററിൽ സൂറ അൽ അഅ്റാഫ് ഏഴാം അധ്യായം അതിൻ്റെ ഒന്നാമത്തെ ആയത്ത് മുതൽ ഒമ്പത് വരെയുള്ള ആയത്തുകളിൽ നിന്നായി നമ്മൾ വിശുദ്ധ ഖുർആനിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചും ആ ഖുർആൻ പിന്തുടരുന്നതിൻ്റെ പ്രസക്തിയെക്കുറിച്ചും അത് പിൻപറ്റാതെ മറ്റുള്ള അള്ളാഹുവേതര കൈകാര്യകർത്താക്കളെ പാലിച്ച ആളുകൾക്ക് പല രാജ്യക്കാർക്കും അനുഭവിക്കേണ്ടി വന്നിട്ടുള്ള കിരാതമായ പ്രത്യാഘാതങ്ങളെക്കുറിച്ചും അവരനുഭവിക്കേണ്ടി വന്നിട്ടുള്ള ശിക്ഷയെക്കുറിച്ചുമൊക്കെയുള്ള കാര്യങ്ങൾ നമ്മൾ പരിചയപ്പെടുത്തുകയും നമ്മുടെ കർമ്മങ്ങളുടെ ഭാഗ്യ നിർഭാഗ്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത് ആ അതിലെ സൽക്കർമ്മങ്ങളും ദുഷ്കർമ്മങ്ങളുമായിരിക്കും എന്ന വിഷയങ്ങളും മീസാനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുമൊക്കെയാണ് ഒമ്പത് വരെയുള്ള ആയത്തുകൾ നമ്മൾ പഠിച്ചത്. എങ്കിൽ ഇൻഷാ അള്ളാഹ് പത്താമത്തെ ആയത്ത് മുതലാണ് നമ്മൾ ഇന്ന് നോക്കുന്നത്. എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുകയാണ്. പഠിച്ച കാര്യങ്ങൾ മറക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ولقد مكناكم في الأرض وجعلنا لكم فيها معايش قليلا ما تشكرون. വളരെ മനോഹരമായ ഒരായത്ത്. നമുക്കെല്ലാവർക്കും ഇതിൻ്റെ അർത്ഥങ്ങളൊക്കെ മുമ്പ് പല ഖുർആൻ വചനങ്ങളിൽ നിന്നും കേട്ട് പരിചയിച്ചിട്ടുള്ള വാക്കുകളും ആ അർത്ഥങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ പഠിക്കാൻ എളുപ്പമാണ്. മക്കാൻ എന്നത് നമ്മളെപ്പോഴും ഉപയോഗിക്കുന്ന പദമാണ്. സ്ഥലം, സൗകര്യം എന്നൊക്കെ അർത്ഥം. മക്കന്ന എന്ന് പറഞ്ഞാൽ നാം സൗകര്യപ്പെടുത്തി, മക്കന്നാക്കും നാം നിങ്ങൾക്ക് സൗകര്യപ്പെടുത്തി. വലക്കത് മക്കന്നാക്കും, ലക്കത് എന്ന് അവിടെ കൊടുത്തത് തഅക്കീദിനു വേണ്ടിയിട്ടാണ്, ഉറപ്പിക്കാൻ വേണ്ടി. വലക്കത് മക്കന്നാക്കും നാം നിങ്ങൾക്ക് സൗകര്യപ്പെടുത്തി തരിക തന്നെ ചെയ്തിട്ടുണ്ട്. എവിടെ? ഫിൽ അർളി, ഭൂമിയിൽ. വജഅൽനാ ലക്കും ഫിഹ മആയിഷ്, വെറും സൗകര്യപ്പെടുത്തുക എന്ന് മാത്രം പറഞ്ഞ് നിർത്തിയില്ല. വജഅൽനാ നാം ആക്കി, ലക്കും നിങ്ങൾക്ക് വേണ്ടി, ഫിഹ അതിൽ അഥവാ ഫിൽ അർളി ഭൂമിയിൽ, മആയിഷ് മഈഷത്തുകൾ നിങ്ങൾക്ക് നൽകിയിരിക്കുന്നു, അഥവാ ജീവിത സന്ധാരണ മാർഗങ്ങൾ നിങ്ങൾക്ക് ഏർപ്പെടുത്തി തന്നിരിക്കുന്നു. ഇതൊക്കെ ചെയ്തിട്ടും മനുഷ്യൻ അങ്ങോട്ട് കൊടുക്കേണ്ട ഒരു സാധനം അള്ളാഹുവിന് കൊടുത്തിട്ടില്ല. എന്താണ്? ഖലീലം മാ തഷ്കുറൂൻ, കുറച്ച് മാത്രമാണ് മാ തഷ്കുറൂൻ നിങ്ങൾ നന്ദി കാണിക്കുന്നത്. തഷ്കുറൂൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾ നന്ദി കാണിക്കുന്നു അല്ലേ? അപ്പോൾ യഷ്കുറു എന്നതിൻ്റെ അൻതും എന്ന ലമീറിലേക്ക് വരുമ്പോൾ തഷ്കുറൂൻ എന്നായി മാറും. അപ്പോൾ ഒരുപാട് നമുക്ക് ഇവിടെ വിഹരിക്കാനുള്ള സൗകര്യം, പടച്ചോൻ തന്നു. ഹുവല്ലദീ ഖലഖലക്കും മാ ഫിൽ അർളി ജമീഅ എന്ന് QURAN പറഞ്ഞു. എല്ലാം ഭൂമിയിലുള്ളത് പടച്ചോൻ മനുഷ്യന് വേണ്ടിയിട്ടാണ് സംവിധാനിച്ചിട്ടുള്ളത്. എന്തെങ്കിലുമൊക്കെ അനുഭവം അതിന് മനുഷ്യന് കിട്ടിയിട്ടല്ലാതെ ഈ ലോകം അവസാനിക്കൂല. അവസാനത്തെ മനുഷ്യനെങ്കിലും അതൊക്കെ അനുഭവിക്കുന്നുള്ളതാണ്. അതേപോലെ തന്നെ പടച്ചോൻ പറഞ്ഞത് വൈൻ തഉദ്ദു നിഅമത്തല്ലാഹ് ലാ തുഹ്സൂഹാ. അത് രണ്ട് സ്ഥലങ്ങളിൽ പ്രത്യേകം മെൻഷൻ ചെയ്ത് പറഞ്ഞിട്ടുണ്ട്. പതിനാലാം അധ്യായത്തിൻ്റെ മുപ്പത്തി നാലാമത്തെ വചനത്തിൽ പറയുന്നുണ്ട്, മറ്റൊരു അധ്യായത്തിലും ആ കാര്യം തന്നെ സൂചിപ്പിക്കുന്നുണ്ട്. നിങ്ങൾക്ക് അള്ളാഹു നൽകിയിട്ടുള്ള അനുഗ്രഹങ്ങളെങ്ങാനും നിങ്ങൾ എണ്ണാൻ തുടങ്ങിയാൽ അത് നിങ്ങൾക്ക് എണ്ണിത്തിട്ടപ്പെടുത്താൻ കഴിയില്ല. അപ്പോൾ നമുക്ക് ശുക്ർ ചെയ്യാൻ സാധിക്കണം എന്നുള്ളതാണ് ഈ അനുഗ്രഹങ്ങളുടെയൊക്കെ പിന്നിലുള്ള ചേതോവികാരമായി പടച്ചോൻ പഠിപ്പിക്കുന്നത്. നമ്മൾ ഈ കണ്ട അനുഗ്രഹങ്ങളൊക്കെ അനുഭവിച്ച് ആസ്വദിച്ച് നമുക്ക് എത്രയോ സൗകര്യങ്ങൾ ഇവിടെ ഉണ്ട്, നമുക്ക് എത്രയോ ജീവിത സന്ധാരണത്തിനുള്ള മാർഗങ്ങൾ ഇവിടെ ഉണ്ട്. അതിന് നമുക്കിഷ്ടമുള്ളത് ചൂസ് ചെയ്യാൻ ഒക്കെ ഇവിടെ സാധ്യത ഉണ്ടായിട്ട് ഇതൊക്കെ നമ്മളതാണെന്ന് ഇങ്ങനെ കരുതി നടന്നാൽ തീർച്ചയായിട്ടും അതിൻ്റെ പരിണിത ഫലം നമ്മൾ അനുഭവിക്കേണ്ടി വരും എന്നുള്ളതാണ് QURAN നമ്മളെ ഈ കാര്യങ്ങളോട് ഓർമ്മപ്പെടുത്തുന്നത്. ഇനി നമുക്ക് പതിനൊന്നാമത്തെ ആയത്തിലേക്ക് വരാം. വലഖദ് ഖലഖനാകും സുമ്മ സവ്വർനാകും സുമ്മ ഖുൽനാ ലിൽ മലായിക ثم قلنا للملائكة اسجدوا لآدم فسجدوا إلا إبليس إلا إبليس لم يكن من الساجدين. ഇതിലും നമുക്ക് പരിചിതമായ വാക്കുകൾ തന്നെയാണ് അധികം ഉള്ളത്. വലക്കത് എന്നുള്ളത് നമ്മൾ നേരത്തെ കഴിഞ്ഞ ആയത്തിൽ തന്നെ പറഞ്ഞു, തീർച്ചപ്പെടുത്തിയിരിക്കുന്നു, തീർച്ചയായും ഉണ്ട്. ഖലഖ്നാക്കും തീർച്ചയായും നാം നിങ്ങളെ സൃഷ്ടിച്ചിട്ടുണ്ട്. ഖലഖ്ന എന്ന് പറഞ്ഞാൽ നാം സൃഷ്ടിച്ചു, ഖലഖ്നാക്കും നാം നിങ്ങളെ സൃഷ്ടിച്ചു. സുമ്മ സവ്വർനാക്കും പിന്നീട് നാം നിങ്ങളെ രൂപപ്പെടുത്തി. അതിനെക്കുറിച്ച് സൂറ ആൽ ഇംറാനിൽ പറയുന്നത് എന്താ? ഹുവല്ലദീ യുസവ്വിറുക്കും ഫിൽ അർഹാമി കൈഫ യശാ. അവൻ ഉദ്ദേശിക്കുന്ന രൂപത്തിലാണ് ഗർഭാശയത്തിൽ തന്നെ അവൻ എന്ത് ചെയ്തിട്ടുള്ളത്, മനുഷ്യനെ രൂപപ്പെടുത്തിയിട്ടുള്ളത്. അപ്പം അതൊക്കെ വലിയ അത്ഭുതമാണല്ലോ. അള്ളാഹു സൃഷ്ടിക്കുക, രൂപപ്പെടുത്തുക, ഇതൊക്കെ ചെയ്തു. സുമ്മ കുൽന എന്നതിന് ശേഷം അല്ലേ, എന്നതിന് ശേഷം. അപ്പോൾ ഇത് ആദം അലൈഹി സ്വലാത്തു വസ്സലാമയുമായി ബന്ധപ്പെടുത്തിയ ചരിത്രങ്ങൾ ഇങ്ങനെ തുടങ്ങുകയാണ്. വലക്കത് ഖലഖനാക്കും തീർച്ചയായും നാം മനുഷ്യരായ നിങ്ങളെ സൃഷ്ടിച്ചു. അഥവാ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ സൃഷ്ടിപ്പിനെ പറ്റിയിട്ട് പ്രത്യേകം ഇവിടെ പറയുകയാണ് ചെയ്യുന്നത്. സുമ്മ സവ്വർനാക്കും പിന്നീട് നാം ആണ് അവനെ രൂപകൽപ്പന ചെയ്തത്. എല്ലാവരും രൂപകൽപ്പന ചെയ്തത് പടച്ചോൻ തന്നെയാണ്. ആദം നബിൻ്റെ ആ സൃഷ്ടിപ്പും രൂപവും എന്ന് പറയുന്നത് സംതിങ് ഡിഫറെൻ്റ് ആണല്ലോ, നമുക്കറിയാം ആ കാര്യങ്ങൾ. സുമ്മ ഖുൽനാ ലിൽ മലായിക എന്നതിന് ശേഷം ആദം നബിനെ പടച്ചതിന് ശേഷം സംവിധാനിച്ചതിന് ശേഷം ഒക്കെ കഴിഞ്ഞതിന് ശേഷം സുമ്മ പിന്നീട് കുൽന നാം പറഞ്ഞു. കാല എന്നുള്ളതിലേക്ക് നെഹ്നു ചേരുമ്പോഴാണ് മാലിയായ ആ ഫിഅല് എന്തായി മാറുന്നത്, കുൽന എന്നുള്ള ഫോർമാറ്റിലേക്ക് വരുന്നത്. ലിൽ മലായിക്കത്തി ആരോട്, മലക്കുകളോട്. ഉസ്ജുദൂ നിങ്ങൾ സുജൂദ് ചെയ്യുവീൻ. അപ്പോൾ സജദ യസ്ജുദ് ഉസ്ജുദ് അല്ലേ? അതേപോലെ തന്നെ അത് ഉസ്ജുദു എന്നാകുമ്പോൾ നിങ്ങൾ സുജൂദ് ചെയ്യുവീൻ എന്നായി മാറും. ലി ആദമ, ആദമിന് വേണ്ടി. അപ്പോൾ ആദമിന് നിങ്ങൾ സുജൂദ് ചെയ്യണം എന്ന് അവരോട്, മലക്കുകളോടാണ് കൽപ്പന. ഫസജദു, അപ്പോൾ അവർ സുജൂദ് ചെയ്തു. ഇല്ലാ ഇബിലീസ, ഇല്ലാ ഇബിലീസ, ഇബിലീസ് അല്ലാതെ. അതിന് ഇസ്തിസ്നാ കൊടുത്തുകൊണ്ട് അഥവാ ഒഴിവാക്കി പറയുന്നത് ഇബിലീസിനെയാണ്. യഥാർത്ഥത്തിൽ ഇബിലീസ് മലക്ക് വർഗത്തിൽപ്പെട്ടതല്ല. എങ്കിലും എന്തുകൊണ്ടാണ് അവിടെ ഇല്ലാ ഇബിലീസ് എന്ന് പറഞ്ഞത്? മലക്കുകളോടുള്ള കൽപ്പനയിൽ പറഞ്ഞ, അപ്പോൾ മലക്കുകളോട് ആണ് പൊതുവായ കൽപ്പന എങ്കിലും അവിടെ ആ സമയത്ത് പിന്നെ ഉള്ള ആളുകളുടെ കൂട്ടത്തിൽ, ഉള്ള സൃഷ്ടികളുടെ കൂട്ടത്തിൽ ജിന്ന് വർഗത്തിൽപ്പെട്ടവരും ഉണ്ടായിരുന്നു എന്ന് നമുക്ക് വിലയിരുത്താൻ സാധിക്കും. അതിൻ്റെ മറ്റു തെളിവുകളും മറ്റു കാര്യങ്ങളൊക്കെ ബേസ് ചെയ്തുകൊണ്ട് നമുക്ക് ആ കാര്യങ്ങളെ ക്ലിയറായിട്ട് വിലയിരുത്താൻ കഴിയും. മാത്രമല്ല, കാന മിനൽ ജിൻ എന്ന് ഇബ്ലീസിനെ കുറിച്ച് പറയുന്നിടത്ത് വിശുദ്ധ QURAN വളരെ വ്യക്തമായിട്ട് വേറെ സ്ഥലത്ത് പറയുന്നുണ്ടല്ലോ, ലം യക്കുൻ മിനസാജിദീൻ, തീർച്ചയായും അവൻ സുജൂദ് ചെയ്തവരുടെ കൂട്ടത്തിൽ ആയില്ല. ലം എന്ന് പ്രയോഗിക്കുന്നത് ഒരു സംഗതി ഇതുവരെ ചെയ്തില്ല എന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. ലം യക്കൂനു എന്ന് പിന്നെ വരൂല. ലം വന്നാൽ യക്കൂനു എന്നുള്ളത് എന്തായി? യക്കുൻ എന്നായി മാറി. അപ്പോൾ ആ കാര്യങ്ങൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ലം വരുന്ന സമയത്ത് അഫ്യലിന് ജസ്മ് ചെയ്യുന്ന ആ ഒരു രീതി ശ്രദ്ധിക്കുക. അപ്പോൾ ലം യഫ് അൽ ലം യക്കുൽ ലം യക്തുബ്, ഇവിടെ ലം യക്കൂനു എന്നുള്ളത് എന്തായി മാറി? ലം യക്കുൻ എന്നായി മാറി. മിനസാജിദീൻ, സുജൂദ് ചെയ്യുന്ന ആളുകൾ, മിനസാജിദീൻ അവരുടെ കൂട്ടത്തിലായില്ല എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഇപ്പം മനുഷ്യവർഗത്തിന് ഭൂമിയിൽ അള്ളാഹു പല സൗകര്യങ്ങളും ഏർപ്പെടുത്തി കൊടുത്തിട്ട് അനുഗ്രഹിച്ച കാര്യങ്ങളൊക്കെ പറഞ്ഞതിന് ശേഷമാണ് ഈ മനുഷ്യൻ്റെ ഉത്ഭവം മുതൽക്കേ വലിയ ഉത്കൃഷ്ട ഭാവം മനുഷ്യന് അള്ളാഹു നൽകിയിട്ടുണ്ട്. അതോടൊപ്പം പിന്നെ ആ ഉത്കൃഷ്ടതയിൽ ഉള്ള അസൂയ കൊണ്ട് ആ മനുഷ്യന് ആജീവനാന്ത ശത്രു കൂടി പിറവിയെടുത്തതിനെ പറ്റിയിട്ടാണ് ഇവിടെ പറഞ്ഞു വരുന്നത്. മനുഷ്യൻ്റെ പിതാവായ ആദം അലൈഹി സ്വലാത്തു വസ്സലാമക്ക് സുജൂദ് ചെയ്യാൻ മലക്കളോട് കൽപ്പിച്ച സന്ദർഭം പിന്നെ സൂറത്തുകളിൽ എമ്പാടും പറയുന്നുണ്ട്. ബക്കറയിലും അതേപോലെ തന്നെ സൂറ ഹിജറിലും ഇസ്രായിലും കഹഫിലും തോഹയിലും സ്വാദിലും ഒക്കെ ആ വിഷയങ്ങൾ നമുക്ക് കാണാൻ പറ്റും. ഇനി സ്വാദ്, ഹിജർ ഇതിൽ കൂടുതൽ വിശദീകരണങ്ങളൊക്കെ കാണാമെങ്കിലും പിന്നെ കൂടുതൽ ഈ വിഷയവുമായി ബന്ധപ്പെടുത്തി വ്യക്തമായി പരാമർശിക്കുന്നത് സൂറ അൽ അഅ്റാഫിലാണ്. നമ്മൾ ഇനി വരുന്ന ആയത്തുകളിലൊക്കെ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പരാമർശിക്കുന്നുണ്ട്. അപ്പം മനുഷ്യർ അള്ളാഹു സൃഷ്ടിക്കുകയും രൂപപ്പെടുത്തുകയും ചെയ്തു എന്നതിന് ശേഷമാണ് മലക്കളോട് പറഞ്ഞു എന്ന് ഇവിടെ പറയുന്നത്. സുമ്മ കുൽനാലിൽ മലായിക്ക എന്ന് പറയുന്നത്.
അപ്പം അതുകൊണ്ട് പിന്നെ മനുഷ്യരെ സൃഷ്ടിച്ച ശേഷമാണ് ആദം അലൈഹിസ്സലാത്തു വസ്സലാമക്ക് സുജൂദ് ചെയ്യാനുള്ള കൽപ്പനയുണ്ടായത് എന്ന് നമ്മൾ വിചാരിക്കേണ്ട ആവശ്യമില്ല. മനുഷ്യവർഗത്തിൻ്റെ ആദ്യ പിതാവായ ആദം അലൈഹി സ്വലാത്തു വസ്സലാമയെ സൃഷ്ടിച്ച് രൂപപ്പെടുത്തിയ ഉടനെ മറ്റു മനുഷ്യരൊന്നും സൃഷ്ടിക്കപ്പെടുന്നതിൻ്റെയൊക്കെ മുമ്പായി തന്നെ നടന്നതാണ് ഈ സംഭവം എന്ന് മറ്റുള്ള സൂറത്തുകളിൽ നിന്നൊക്കെ വ്യക്തമായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അത് അതുകൊണ്ട് തന്നെ ആ കാര്യം പ്രത്യേകം നമ്മൾ അങ്ങനെ തന്നെ മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോൾ നോക്കൂ നിങ്ങൾ, അതിനുശേഷം ഇപ്പോൾ ഈ സുജൂദ് പിന്നെ ചെയ്യാനുള്ള വിവക്ഷ എന്താ? സുജൂദ് ചെയ്യാന്ന് പറഞ്ഞല്ലോ, മനുഷ്യന് സുജൂദ് ചെയ്യാൻ പാടില്ലല്ലോ, മനുഷ്യൻ്റെ മുമ്പിലല്ലല്ലോ സുജൂദ് ചെയ്യേണ്ടത്. അപ്പോൾ അത് സൂറ ബക്കറയുടെ മുപ്പത്തിനാലാമത്തെ ആയത്തിൻ്റെയും സൂറ സ്വാദിൻ്റെ എഴുപത്തൊന്ന് മുതൽ എഴുപത്തിനാല് വരെയുള്ള വ്യാഖ്യാനത്തിലും ഒക്കെയായി പിന്നെ നമുക്ക് കൃത്യമായിട്ട് ക്ലിയറായിട്ട് ആ കാര്യങ്ങൾ വിലയിരുത്താൻ സാധിക്കുന്നതാണ്. ഇവിടെ സവിസ്തരം അത് പ്രതിപാദിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ഒരു പിന്നെ പ്രത്യേക സംഗതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദം അലൈഹി സ്വലാത്തു വസ്സലാമക്ക് മലക്കുകൾ സുജൂദ് ചെയ്തത്, ഇബ്ലീസ് അതിന് വിസമ്മതിച്ചത്, അത് അതിനെ തുടർന്ന് മനുഷ്യവർഗത്തിൻ്റെ പ്രത്യക്ഷ ശത്രുവായി ഇബ്ലീസ് മാറിയത്, ആ ഇബ്ലീസിൻ്റെ ദുർമന്ത്രം കാ ദുർമന്ത്രണം ഒക്കെ കാരണമായി ആദം അലൈഹി സ്വലാത്തു വസ്സലാം സ്വർഗത്തിൽ നിന്നും പിന്നെ ബഹിഷ്കരിക്കപ്പെട്ട് ഭൂമിയിലെ വാസം തുടങ്ങിയത്, ഇതൊക്കെ യഥാർത്ഥത്തിൽ സംഭവിച്ചിട്ടുള്ളതാണ് എന്ന് അതിനെ സംബന്ധിച്ച QURAN ന്റെ പ്രസ്താവനകളിൽ നിന്ന് പൊതുവായിട്ട് നമുക്ക് മനസ്സിലാക്കാം. ഈ സൂറത്തിലെ ഇനി തുടർന്ന് വരുന്ന ആയത്തുകളിൽ നിന്നും ആ കാര്യങ്ങൾ നമുക്ക് വിലയിരുത്താൻ സാധിക്കും. അപ്പോൾ ആദം അലൈഹി സ്വലാത്തു വസ്സലാമയുടെ മുമ്പിൽ സുജൂദ് ചെയ്യാൻ അള്ളാഹുവാണ് കൽപ്പിച്ചത് എന്നുള്ളതുകൊണ്ട് തന്നെ ആ സുജൂദ് യഥാർത്ഥത്തിൽ അള്ളാഹുവിലേക്കുള്ള സുജൂദായിട്ട് തന്നെയാണ് പടച്ചോൻ പ്രസ്താവിച്ചിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഓരോ നബിമാരുടെയും ശരീരത്തിലേക്ക് കണക്ട് ചെയ്തിട്ടുള്ള വേറെ പാഠങ്ങളൊക്കെ അതിൽ പഠിക്കേണ്ടതുണ്ട്. നമ്മളിപ്പോൾ നമ്മളെ വിഷയവുമായി ബന്ധപ്പെട്ട ഈ സൂറത്തിൻ്റെ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ടുള്ള വിശദീകരണങ്ങൾ മാത്രമാണ് നടത്തുന്നതുകൊണ്ട് അത്തരം വിശദീകരണങ്ങളിലേക്ക് ഇപ്പോൾ തൽക്കാലം പോകുന്നില്ല. പന്ത്രണ്ടാമത്തെ ആയത്ത് നോക്കൂ. ഖാല മാ മനഅക അല്ലാ തസ്ജുദ ഇദ് അമർതുക് ഖാല അന ഖൈറും മിൻഹു ഖലഖ്തനി മിൻ നാരിൻ വഖലഖ്തഹു മിൻ തീൻ. അല്ലാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു, നിന്നോട് ഞാൻ കൽപ്പിച്ചപ്പോൾ നീ സുജൂദ് ചെയ്യാതിരിക്കാൻ മാത്രം നിന്നെ തടസ്സപ്പെടുത്തിയത് എന്താണ്? മാ മനാക്ക, എന്താണ് നിന്നെ തടസ്സപ്പെടുത്തിയത്? മന എന്ന് പറഞ്ഞാൽ തടഞ്ഞു. മാ മനാക്ക, എന്താണ് നിന്നെ തടഞ്ഞത്? അൻ ലാ, അൽ ഇല്ലാതിരിക്കാൻ. അൻ എന്ന് പറഞ്ഞാൽ ഒരു സംഗതി ആകാൻ എന്നർത്ഥം. അൻ ലാ എന്ന് പറഞ്ഞാൽ ഒരു സംഗതി ആകാതെക്കാൻ. തസ്ജുദ, നീ സുജൂദ് ചെയ്യുന്നു. തസ്ജുദു എന്നാണ് അത്. അന്ന് മുമ്പിൽ വരുമ്പോൾ നമുക്കറിയാം അതിന് നസ്ബ് ചെയ്യണം. അപ്പം അൻ ലാ തസ്ജുദ എന്ന് പറഞ്ഞാൽ നീ സുജൂദ് ചെയ്യാതിരിക്കാൻ.
എപ്പോ? ഇത് അമർത്തുക, ഞാൻ നിന്നോട് കൽപ്പിച്ചതായ സന്ദർഭത്തിൽ. ഇപ്പൊ കാല മാമനാക്കല്ലാ തസ്ജുദ ഇത് അമർത്തുക എന്നാണ് അർത്ഥം. നിന്നോട് ഞാൻ സുജൂദ് ചെയ്യാൻ കൽപ്പിച്ചതായ സമയത്ത് നിന്നെ തടഞ്ഞ കാര്യം എന്താണെന്ന് അള്ള ചോദിച്ചു. കാല, അപ്പോൾ ആ പിന്നെ ഇബ്ലീസ് പറഞ്ഞത് എന്താണ്? അന ഖൈറും മിൻഹു, ഞാൻ അവനേക്കാൾ ഖൈറാണ്, ഞാൻ അവനേക്കാൾ ഉത്തമനാണ്. ഖലക്ക് തനി, നീ എന്നെ സൃഷ്ടിച്ചു. ഖലക്ക നീ സൃഷ്ടി, ഖലക്ക എന്ന് പറഞ്ഞാൽ അവൻ സൃഷ്ടിച്ചു എന്നാണ് വരിക. ഖലക്ത എന്ന് പറഞ്ഞാൽ നീ സൃഷ്ടിച്ചു. ഖലക്ക് തനി നീ എന്നെ സൃഷ്ടിച്ചു. മിൻ നാരിൻ, തീ കൊണ്ട്, തീയിൽ നിന്ന്. വ ഖലഖ്തുഹു, അവനെ നീ സൃഷ്ടിച്ചു. മിൻ തീനിൻ, മണ്ണ് കൊണ്ട്. അപ്പം മണ്ണിൻ്റെയും പിന്നെ തീയിൻ്റെയും പ്രത്യേകതകൾ പരിശോധി പിന്നെ ബോധ്യപ്പെട്ടുകൊണ്ട് ഈ ജിന്നുവർഗത്തിൽപ്പെട്ട ഇബ്ലീസ്, ആ ഇബ്ലീസ് പറയാണ്, ഞാൻ തീയോണ്ടുണ്ടാക്കിയിട്ട് എന്നെക്കാൾ ദുർബലനായ ആ മനുഷ്യനെ മുമ്പിൽ ഞാൻ സുജൂദ് ചെയ്യണം എന്ന് പറഞ്ഞാൽ അത് എനിക്കങ്ങോട്ട് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. അഥവാ ജിന്നുവർഗത്തിനും അള്ളാഹു ചില സ്വാതന്ത്ര്യങ്ങൾ നൽകിയിട്ടുണ്ട്. അതിൻ്റെ പേരിലാണ് ആ അള്ളാഹു കൽപ്പിച്ചതിന് വിരുദ്ധമായി പ്രവർത്തിക്കാൻ അവർക്ക് കഴിയുന്നത്. അപ്പോൾ ഇബ്ലീസ് ജിന്ന് വർഗത്തിൽപ്പെട്ടവനാണ് എന്ന് സൂറ കഹ്ഫിലെ അൻപതാമത്തെ വചനത്തിൽ വ്യക്തമായി പറയുന്നു, കാന മിനൽ ജിന്ന് എന്നുള്ളത്. അപ്പോൾ ഇവിടെ ഈ ആയത്തിൽ പന്ത്രണ്ടാമത്തെ ആയത്തിൽ സൂറ അറാഫിൽ പറയുന്നത് ഖലഖ്തനി മിൻ നാർ എന്നുള്ളതാണ്. അപ്പോൾ പിന്നെ മിൻ മാരിജിം മിൻ നാർ എന്ന് മറ്റൊരു ഭാഗത്ത് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ഇബ്ലീസിനും ഈ കൽപ്പന ബാധകമായിരുന്നു. അവൻ്റെ അസൂയയും അഹന്തയും ധിക്കാരവും അവനെ സുജൂദ് ചെയ്യാൻ അനുവദിച്ചില്ല. അതിനവൻ പറഞ്ഞ ന്യായം ഈ സൃഷ്ടിപ്പിൻ്റെ രൂപഘടനയിൽ ജിന്നുകളെ സൃഷ്ടിച്ചത് തീയോണ്ടാണ്, മനുഷ്യനെ സൃഷ്ടിച്ചതിപ്പോൾ മണ്ണിൽ നിന്നാണ്. അപ്പോൾ ഞാൻ ആദമിനേക്കാൾ ഉത്തമനാണ്, അതുകൊണ്ട് ഞാൻ ആദമിന് സുജൂദ് ചെയ്യേണ്ടതില്ല എന്നൊരു വാദമായിരുന്നു. പിന്നെ അത് ശരിയാണെന്ന് വന്നാൽ തന്നെയും അള്ളാഹുവിൻ്റെ കൽപ്പനയാണ് ഇവിടെ സുജൂദ് ചെയ്യുക എന്നുള്ളത്. അത് ആ നിലക്ക് എന്ത് ചെയ്യേണ്ടതായിരുന്നു? അനുസരിക്കേണ്ടതായിരുന്നു ഇബ്ലീസ്. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല വളരെ കൃത്യമായി പരിചയപ്പെടുത്തിയ ഒരു അനുസരൻ അനുസരിക്കാനുള്ള ആ കൽപ്പനയെ ധിക്കരിച്ചു എന്നതാണ് ലോകത്താദ്യമായി ഉണ്ടായിട്ടുള്ള അഹങ്കാരം. മനുഷ്യവർഗം മണ്ണിനാലും ജിന്നുവർഗം തീയിനാലും സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു എന്ന് QURAN കൊണ്ട് വ്യക്തമാകുന്ന ഒരു കാര്യമാണ്. അതും നമുക്കിതിൽ നിന്ന് പഠിക്കാം. മലക്കുകൾ പ്രകാശത്തിൽ നിന്നാണ് സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത് എന്ന് നമുക്ക് ഹദീസിൽ നിന്നും വ്യക്തമായിട്ട് വിലയിരുത്താൻ സാധിക്കും. ഇനി പതിമൂന്നാമത്തെ ആയത്ത് നോക്കൂ. قال فاهبط منها فما يكون لك أن تتكبر فيها فاخرج إنك من الصاغرين. എന്താ അവിടെ പറഞ്ഞത്? കാല, അള്ളാഹു പറഞ്ഞു ഫഹ്ബിത്, ഫഹ്ബിത് ഹബത അല്ലേ, യഹ്ബിത്തു ഇഹ്ബിത് ഫ ഇഹ്ബിത്. എന്താണ് ഫഹ്ബിത് എന്ന് പറഞ്ഞാൽ? നീ ഇറങ്ങിപ്പോ, നീ ഇറങ്ങിപ്പോ എന്നാ പറഞ്ഞത്. മിൻഹാ, ഏ ഇതിൽ നിന്ന്, ഇവിടെ നിന്ന് നീ ഇറങ്ങിപ്പോവുക, ആ സ്വർഗത്തിൽ നിന്ന് നീ ഇറങ്ങിപ്പോവുക. ഫമായകൂനു, ഫമായകൂനു, കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും ആകൂല. ലക നിനക്ക്, അൻ തതകബ്ബറ, അൻ തതകബ്ബറ നീ കിബിറ് കാണിച്ച് നടക്കാൻ നടിക്കൽ അതൊന്നും നിനക്ക് കഴിയില്ല. ഫീഹ ഇവിടെ, ഇതിൽ. ഫഖ്റുജ് അതുകൊണ്ട് നീ പുറത്തു പോവുക. ഇന്നക മിന സ്വാഗിരീൻ തീർച്ചയായും നീ നിസാരന്മാരിൽപ്പെട്ടവനാണെന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല എന്ത് ചെയ്തിട്ടുണ്ട്, അന്ന് പറഞ്ഞിട്ടുണ്ട്. ഇബ്ലീസിൻ്റെ അഹന്ത നിമിത്തം അവനോട് സ്വർഗത്തിൽ നിന്ന് പുറത്തു പോകാൻ അള്ളാഹു കൽപ്പിക്കുകയാണ്. ഇപ്പോഴെങ്കിലും അവന് ഖേദം തോന്നുക ഉണ്ടായി എന്ന് വിചാരിക്കാൻ പറ്റുമോ? ഇല്ല. മനുഷ്യരുടെ ജീവിതം അവസാനിച്ച് ഖിയാമത്ത് നാളിൽ രണ്ടാമത് ജീവിപ്പിക്കപ്പെടുന്നത് വരെ തനിക്ക് ആയുഷ്കാലം നീട്ടിത്തരണമെന്ന് അപേക്ഷിക്കുകയാണ്. അതിനുശേഷം എന്ത് ചെയ്യുന്നത് ഇബ്ലീസ് ചെയ്തത്? അതാണ് പതിനാലാമത്തെ ആയത്ത് പറയുന്നത്. ഖാല അൻദിർനീ ഇലാ യൗമി യുബ്അസൂൻ. ഖാല അവൻ പറഞ്ഞു, അഥവാ ഇബ്ലീസാണ് ഇനി പറയണത്, പടച്ചവനായിട്ട് ഇങ്ങനെ സംവദിച്ചുകൊണ്ടിരിക്കുക. അൻദിർനീ, അൻദിർനീ എന്താ പറഞ്ഞത്? എനിക്ക് നീട്ടിത്തരണം, എന്നെ നീ കാത്തു വെച്ച് തരണം, അവധി നൽകണം, ഒഴിവാക്കി തരണം. അൻദിർനി അല്ലേ, എന്താ പറയാ, അവിടെ പ്രത്യേകം സൂചിപ്പിക്കാണ് ആ വിഷയം. അൻദിർനി, അൻദിർനി എന്നാണ് പറഞ്ഞത്, കൽപ്പനാക്രിയയാണത്. അൻദിർ, നീ എനിക്ക് ഒഴിവ് നൽകണം, നീ എനിക്ക് ആ ഒരു പ്രത്യേകം അവധി നൽകണം എന്ന് പറയാണ്. കാല അൻദിർനി, എനിക്ക് നൽകണം. ഇല യൗമി യുബസൻ, ഏതുവരെ? യുബഅസൂന്റെ യൗമ് വരെ, ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുന്ന ദിവസം. അതാണ് യൗമ യുബഅസ് എന്ന് പറഞ്ഞാൽ ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുന്ന ദിവസം, എല്ലാവരും ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുന്നതായ ദിവസം വരെ എനിക്ക് ഒരൊഴിവ് തരണം എന്ന് പറയാണ്. അടുത്ത ആയത്തിൽ പറയുന്നത് എന്താ? കാല ഇന്നക മിനൽ മുന്തരീൻ. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു, തീർച്ചയായും നീ മിനൽ മുന്തരീൻ, ഒഴിവ് നൽകപ്പെട്ടവരിൽപ്പെട്ടവനാണ്. അഥവാ അള്ളയാണ് ഇബ്ലീസിന് എന്ത് ചെയ്തിട്ടുള്ളത്? ഒഴിവ് കൊടുത്തിട്ടുള്ളത്. അള്ളാഹു ആണ് ഇബ്ലീസിന് ഒഴിവ് കൊടുത്തപ്പെട്ട കൊടുത്തിട്ടുള്ളത്. അപ്പൊ ഇബ്ലീസിനെ പിന്നെ നമുക്ക് മുഖ്യ ശത്രുവായി നിശ്ചയിച്ചത് ആ പടച്ചവൻ്റെ ആ തീരുമാനമാണ്. ഫഹ്ബിത് മിൻഹ എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വതആല അവിടെ തുടക്കത്തിൽ പറഞ്ഞത്. ഇവിടെ നമ്മൾ പതിമൂന്നാമത്തെ ആയത്തിൽ കണ്ടതാണല്ലോ. അപ്പോൾ അവിടെ അതിൻ്റെ ഉദ്ദേശം സ്വർഗത്തിൽ നിന്നായിരിക്കാം, ആകാശത്തിൽ നിന്നായിരിക്കാം, മലക്കളുടെ കൂട്ടത്തിൽ നിന്നൊക്കെ ആയിരിക്കാവുന്നതാണ്. അള്ളാഹു ആയാലും ആ വിഷയങ്ങളിൽ നമുക്ക് പൂർണ്ണമായ വ്യക്തത വരുത്താൻ സാധ്യമല്ല. അത് ഗൈബിയായിട്ടുള്ള വിജ്ഞാനങ്ങളായതുകൊണ്ട് തന്നെ. അപ്പോൾ ഇനി ഒഴിവ് കൊടുക്കാൻ ഇബ്ലീസ് അപേക്ഷിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല എന്ത് ചെയ്യുന്നു? ആ അപേക്ഷ സ്വീകരിക്കുന്നു. ഏത് കാലം വരെയാണ് ഒഴിവ് കൊടുത്തത് എന്ന് ഇവിടെ വ്യക്തമാക്കിയിട്ടില്ല. എന്നാൽ സൂറ ഹിജറിലും സൂറ സ്വാദിലും ഫഇന്നക മിനൽ മുന്നരീൻ ഇലാ യൗമിൽ വഖ്തിൽ മഅലൂം, അറിയപ്പെട്ട സമയത്തിൻ്റെ ദിവസം വരെ നീ ഒഴിവ് നൽകപ്പെട്ടവനാകുന്നു എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഒന്നാമത്തെ കാഹളമൂത്തിനെ തുടർന്ന് സൃഷ്ടികളെല്ലാം നാശമടയുന്ന ദിവസം വരെയാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഏതുവരെയാണ് ഇബ്ലീസിന് ഒഴിവ് നൽകപ്പെട്ടത്? മനുഷ്യനെ പിഴപ്പിക്കാൻ ആവശ്യമായ പണിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്ക് അടുത്ത ആയത്തുകളിലൂടെ ആ വിഷയങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലാക്കാം. ഇന്ന് ഇൻഷാ അല്ലാഹ് നമ്മൾ പതിനഞ്ച് വരെയുള്ള ആയത്തുകളിൽ അവസാനിപ്പിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഏതായിരുന്നാലും ഏത് ദിവസം വരെയാണെന്നുള്ളത് സൂറത്ത് സ്വാദിലും സൂറ ഹിജറിലും പറയുന്നത് പോലെ ഫൈന്നക മിനൽ മുൻദരീൻ ഇലാ യൗമിൽ വഖ്തിൽ മഅലൂം, നീ ഒഴിവ് നൽകപ്പെട്ടവനാണെന്ന് മാത്രമാണ് അറാഫിൽ പറയുന്നത്. സൂറത്ത് സ്വാദിൽ നിന്നും ഹിജറിൽ നിന്നും മനസ്സിലാക്കാൻ പറ്റുന്നത് അറിയപ്പെട്ട ദിവസം വരെ, ദിവസത്തിൻ്റെ ആ ഒരു സമയം പിന്നെ വരെയാണ് ഒഴിവ് നൽകപ്പെട്ടിട്ടുള്ളത് എന്നാണ്. അത് ഒന്നാമത്തെ കാഹളമൂത്തിനെ തുടർന്ന് എല്ലാവരും നശിക്കുന്നത് വരെയുള്ള ആ ഒരു ടൈമാണ്. രണ്ടാമത്തെ കാഹളമൂത്തിനെ തുടർന്നുണ്ടാകുന്ന പുനരുദ്ധാന ദിവസം വരെ പിന്നെ എന്നായിരുന്നു എന്ത് ചെയ്യുന്നത് പല ഖുർആൻ വ്യാഖ്യാതാക്കളും പറയുന്നത്. അപ്പോൾ അവൻ്റെ മുഴുവൻ അപേക്ഷയും സ്വീകരിക്കപ്പെട്ടിട്ടില്ലെങ്കിലും ഒന്നാമത്തെ ആവശ്യം മനുഷ്യനുള്ള കാലം വരെ അവനെ വഞ്ചിക്കാനുള്ള അവസരം ആ ഇബ്ലീസിന് അള്ളാഹു കൊടുത്തു, സാധിപ്പിച്ചു കൊടുത്തു. അള്ളാഹു കണ്ടുവച്ച അതിമഹത്തായ ഒരു യുക്തിരഹസ്യമാണിത്. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ വിജയത്തിനും പുരോഗതിക്കും അനുകൂലമായ സാഹചര്യങ്ങൾ മാത്രമാണ് നിലവിലുള്ളത് എങ്കിൽ മനുഷ്യജീവിതം കേവലം യാന്ത്രികമായിരിക്കുമല്ലോ. നേരെ മറിച്ച് കനത്ത പ്രതികൂല ശക്തി ഉണ്ടായിരിക്കുകയും അതിനോട് മല്ലിട്ടിട്ട് മുന്നേറുകയും ചെയ്യുമ്പോഴായിരിക്കും അത് മനുഷ്യൻ്റെ യഥാർത്ഥ പുരോഗതിയും സാക്ഷാൽ വിജയവുമായി തീരുന്നത്. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇബ്ലീസിന് കൊടുക്കുന്ന ഒരു പ്രത്യേക കാര്യമാണ് ഇവിടെ പറഞ്ഞത്, കൊടുത്തിട്ടുള്ളൊരു കാര്യമാണ് ഫൈന്നക മിനൽ മുന്തരീൻ എന്ന് പറയുന്ന ആ ഒരവസ്ഥ. ഇന്ന കാല ഇന്നക്ക മിനൽ മുന്തരീൻ എന്ന് പറയുന്ന സൂറ ഹിജ്റിലും സ്വാദിലും അതിനെ വിശദീകരിച്ച് പറഞ്ഞ ഭാഗം. അപ്പം ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്ത ഭാഗങ്ങൾ ഒന്നുകൂടി പരാമർശിക്കുകയാണെന്നുണ്ടെങ്കിൽ പത്ത് മുതലുള്ള ആയത്തുകളിൽ നിന്ന് ഭൂമിയിൽ പടച്ചോൻ നമുക്ക് അനുഗ്രഹം തന്നു, അതിനെ നമ്മൾ അള്ളാഹുവിന് പിന്നെ പ്രത്യേകമായി ശുക്ർ ചെയ്യുന്നില്ല എന്നൊരു അള്ളാഹിൻ്റെ പരാതിപ്പെടുന്ന രൂപം നമ്മളൊക്കെ ശ്രദ്ധിക്കേണ്ടതാണെന്ന് നമുക്ക് മനസ്സിലായി. പിന്നീട് നമ്മൾ ആദം അലൈഹി സ്വലാത്തു വസ്സലാമയുടെ സംഭവത്തിലേക്ക് കടക്കുകയാണ്. മലക്കുകളോട് സുജൂദ് ചെയ്യാൻ കൽപ്പിക്കപ്പെട്ട ആ സമയത്ത് അതിനകത്ത് ഇബ്ലീസിനും കൂടി അത് ബാധകമായിരുന്നു, അല്ലെങ്കിൽ ജിന്നുവർഗത്തിലെ ഏതാനും ആളുകൾക്കൊക്കെ അത് ബാധകമായിരുന്നു എന്ന് അനുമാനിക്കാം. അവിടെ നിന്ന് ഇബ്ലീസിനെ അതിൽ നിന്ന് തടഞ്ഞത് അവൻ്റെ പ്രത്യേകമായ അഹങ്കാരമായിരുന്നു. ആ അഹങ്കാരത്തിൻ്റെ രൂപമെന്ന് പറയുന്നത് അവൻ്റെ സൃഷ്ടിപ്പിൻ്റെ ഘടനയുമായി ബന്ധപ്പെടുത്തി അതിൻ്റെ മേൽക്കോയ്മയിൽ അഭിരമിക്കുന്ന ഒരു രീതിയായിരുന്നു അവൻ സ്വീകരിച്ചത്. അത് പിന്നെ പടച്ചോൻ പറഞ്ഞതിന് ശേഷവും അവനത് അംഗീകരിക്കാൻ തയ്യാറാവാതെ അവൻ്റെ കിബിർ അവനെ നയിച്ചതിൻ്റെ ഭാഗമായി നിസാരനാണ് നീ, നീ ഇറങ്ങിപ്പോവുക എന്ന് പറഞ്ഞു. പിന്നീട് അവനൊരു ഒരു ചെറിയ ഒഴിഞ്ഞ് ഒഴിവ് അവധി അവൻ ചോദിക്കുകയാണ് ചെയ്യുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ അള്ളാഹു നൽകിയിട്ടുള്ളതാണ് ഇബ്ലീസിന് പ്രത്യേകമായ അവധി എന്ന് നമ്മൾ മനസ്സിലാക്കി ഇബ്ലീസിൻ്റെ കെണിയിൽ നിന്ന് മാറി സഞ്ചരിക്കാൻ ആവശ്യമായ കരുത്ത് നമ്മൾ നേടുക. അള്ളാഹു നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത്തൻ വഖിനാ അദാബന്നാർ. ഇൻഷാ അള്ളാഹ് നമ്മൾ അടുത്ത ക്ലാസ്സിൽ പതിനേഴ് പതിനാറ് മുതലുള്ള ആയത്തുകൾ മൂന്നാമത്തെ എപ്പിസോഡിൽ നമുക്ക് ഇൻഷാ അള്ളാഹ് കേൾക്കാം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.